ഞങ്ങളിന്നുള്ളത് എറണാകുളം ജില്ലയിൽ കോട്ടയിൽ കോയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടാ. ഇവിടെ ഒരു സ്ഥാപനത്തിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ ജൈവവളങ്ങൾ, അതായത് ഇപ്പോൾ നമുക്ക് ചാണകപ്പൊടി ആയാലും കോഴിക്കാഷ്ടമായാലും കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. കിലോയ്ക്ക് വെറും 9 രൂപ മാത്രം. അത്രയ്ക്കും വില കുറച്ചുകൂടെ ജൈവവളം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ. ആ ഒരു സ്ഥാപനത്തിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ള സ്ഥാപനത്തിന്റെ പേര് Athan Organic എന്നാണ്. അപ്പോൾ ആ സ്ഥാപനത്തിന്റെ ഓണർ നമ്മുടെ കൂടെയുണ്ട്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം, എൻ്റെ പേര് ജോർജ്, വൈഫിൻ്റെ പേര് ഷീല ജോർജ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് സ്ഥാപനം നടത്തുന്നത്.
നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പൊ എത്ര നാളായി ഈ സ്ഥാപനം?
ഇതിപ്പോൾ ഒരു വർഷം,
ഒരു വർഷമായില്ലേ? ഓക്കെ
കഴിഞ്ഞ ജൂലൈ 7-ാം തീയതി ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഈ കൊല്ലം ഇപ്പോൾ ജൂലൈ 7-ാം തീയതി വന്നപ്പോൾ ഒരു വർഷമായി.
ഓക്കെ.
അപ്പോൾ പുതിയ പ്രൈസ് ലിസ്റ്റ് ഞങ്ങൾ 7-ാം തീയതി തുടങ്ങി അടുത്ത വർഷം വരെ എല്ലാ വർഷവും ഞങ്ങൾ പുതിയ പ്രൈസ് ലിസ്റ്റ് ഇടും.
അപ്പോ ഒരു വർഷം ആയപ്പോ പ്രൈസ് കുറയണ്ടായേ?
കുറേ അങ്ങനെയാണ് ചെയ്തത്.
ആ, അപ്പൊ എങ്ങനെയാണ് റേറ്റ്?
റേറ്റ് ഇപ്പോൾ ചാണാപ്പൊടി കോഴിക്കാട്ടമൊക്കെ 9 രൂപയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം 10 രൂപയായിരുന്നു, 1 രൂപ കുറച്ച്.
ആ, ഒരു രൂപ കുറച്ചു.
ആ
അതായത് നമുക്ക് കർഷകരെ വേണ്ട രീതിയിൽ ജൈവവളങ്ങൾ ഏറ്റവും വില കുറച്ച് കൊടുത്ത് കർഷകർക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കി കൊടുക്കുക.
ആ ആ എനിക്കിപ്പോൾ കുറച്ചില്ലെങ്കിൽ 3 രൂപ ലാഭം ഉണ്ടായിരിക്കും. പക്ഷെ ഞങ്ങളാ പ്രോഫിറ്റ് സ്ഥിരമായിട്ട് അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയത് കർഷകർക്ക് കൊടുത്തു.
കർഷകർക്ക് കൊടുക്കുന്നു. അതാണ് ഈ ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു പോളിസി. ഏതൻ ഓർഗാനിക്കിലെ ഏറ്റവും വലിയൊരു കാര്യം അതാണ്. നമുക്ക് 9 രൂപയ്ക്കാണ് കേട്ടോ ഇവിടെ ചാണകപ്പൊടി കൊടുക്കുന്നത്. നമുക്ക് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാം. അതായത് ഇവിടെ എല്ലാം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടല്ലേ?
ആ എല്ലാനും ഡിസ്പ്ലേ ഉണ്ട്.
ഇപ്പൊ ഒരാള് ഈ സ്ഥാപനത്തിൽ വരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇത് കാണാൻ ആദ്യം തന്നെ ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം കാണുന്നത് എന്താ?
ഇത് ചാണാപ്പൊടിയാണ്. ഇത് നൈസ് പൗഡറായിട്ട്
ചാണകപ്പൊടിയാണല്ലേ? അതാടാ, എന്തൊരു നല്ല ബെസ്റ്റ് ചാണകപ്പൊടിയല്ലേ. അത് നൈസ് പൗഡർ ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ കിലോ 9 രൂപയ്ക്ക് കൊടുക്കണേ.
9 രൂപ ഹോൾസെയിൽ റേറ്റ്, 9 രൂപ.
ഇത് ഹോൾസെയിൽ റേറ്റ് ആണ് 9 രൂപ. ഈ ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ എത്ര എടുക്കണം?
അതൊരു ചാക്കാണ് ഹോൾസെയിൽ റേറ്റ്.
ഒരു ചാക്ക്, ഇതേപോലെ ഒരു ചാക്കാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് ഉണ്ടാവില്ല.
40 കിലോ ഉണ്ടോ വെയിറ്റ്?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 9 രൂപയ്ക്ക് ഇത് കിട്ടും.
ആ ഇത് കോഴിക്കാട്ടമാണ്, അതും നൈസായിട്ട് നമ്മൾ പൊടിച്ചതാണ്.
തൊട്ടപ്പുറത്ത് നമുക്ക് എന്തിട്ടാ? കോഴിക്കാഷ്ടം പൊടിച്ചിട്ടുള്ളത് അല്ലേ? ഇത് നമുക്ക് ഇടുന്നോണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല, ഇത് കമ്പോസ്റ്റായ കോഴിക്കാട്ടോ, സ്മെല്ലും ഉണ്ടാവില്ല, ചൂടും കുറയും.
ആ ആ ആ അത് നോക്കട്ടെ കേട്ടാ. സ്മെല്ല് കുറവാ.
ആ ഇതെന്ന് വെച്ചാൽ നമ്മൾ നാമക്കൽ മുട്ടക്കോഴിയുടെ നെറ്റിലെടുത്തുന്ന കോഴിയുടെ കാട്ടണം എടുക്കണം.
ആ ആ അത് ശരി.
അതിനകത്ത് വേറെ ഒരു സാധനമുണ്ട്. അവർ കോഴീനെ ഒരു മുട്ടയിടിക്കാൻ കയറ്റിയിട്ട് ഒരു വർഷം കഴിയുമ്പോൾ മുട്ടയിടുമ്പോൾ മാറ്റും. ആ സമയത്താണ് കാട്ട് കൊടുക്കണം.
ഉവ്വ്, അത് ശരി.
അപ്പോഴേക്കും ഒരു 4.5 അടി പൊക്കത്തിൽ കാട്ടും ഉണ്ടാവും.
ഉണ്ടാവൂല, അത്രയ്ക്കും കാട്ടാ അതിൻ്റെ അതിനടിയിൽ
ആ അതപ്പോൾ അവിടെ 3-4 ഫാമായിട്ട് നമ്മൾ ഡൈയപ്പായിട്ട്
ടൈപ്പ്. അങ്ങനെ നല്ല ബെസ്റ്റ് കോഴിക്കാട്ടാന്ന്.
ആ ഒന്നും ഉണ്ടാവില്ല,
അതായത് ആ, അപ്പോ അതാകുമ്പോ നമുക്ക് ധൈര്യമായിട്ട് കൃഷിക്ക് യൂസ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
യൂസ് ചെയ്യാം. ഇല്ലില്ല, 9 രൂപ തന്നെ.
അപ്പൊ ഇത് നമുക്ക് 9 രൂപയാണോ? ഇതേ കോഴിക്കാഷ്ടം, അടിപൊളി കോഴിക്കാഷ്ടം 9 രൂപയ്ക്കാട്ടോ കൊടുക്കണേ. ഇനി തൊട്ടപ്പുറത്ത് ഏതാ?
ഇത് ആട്ടും കാഷ്ടം.
ആട്ടും കാഷ്ടം. അതെ, ആട്ടും കാഷ്ടം പൊടിച്ചത്, സൂപ്പർ ആട്ടും കാഷ്ടം. നമ്മൾ ആട്ടും കാഷ്ടമൊക്കെ ശരിക്കും ആ നിറച്ച് രോമല്ലേ.
ഇത് ആടിൻ്റെ രോമം വരെയുണ്ട്.
ഇനി അതിനൊക്കെ കണ്ടാ നോക്കിയ ഒറിജിനൽ സാധന. അതായത് ഈ ആട്ടും കാഷ്ടമൊക്കെ ശരിക്കും പൊടിച്ചിടണല്ലേ നമ്മള് കൃഷിക്ക്?
പൊടിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊരു വർഷത്തോളം പിടിക്കും അത് പൊടിഞ്ഞ് ചേരാനായിട്ട്.
അപ്പൊ നമ്മൾ വിചാരിച്ച സ്പീഡിൽ നമുക്ക് ആ വളം വലിച്ചെടുക്കാൻ പറ്റില്ല.
ആ ആ ആ ഇല്ല, ഇതിന് 10 രൂപയാണ്.
അപ്പൊ കിലോ 10 രൂപ, 1 രൂപ കൂടുതലുണ്ട്.
ആ, 1 രൂപ കൂടുതൽ.
നമുക്കിത് 9 രൂപയ്ക്ക് കൊടുക്കുന്നു. പക്ഷേ ആട്ടും കാഷ്ടം 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം ആട്ടും കാഷ്ടത്തിന് അതിൽ ആട്ടിറച്ചിക്ക് അതിൽ ആടിന് വില കൂടുതലാണ്. അപ്പൊ അതിന്റെ എല്ലാത്തിനും വില കൂടുതലാണ്.
കഴിഞ്ഞ കൊല്ലം 12 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്.
12 രൂപ കൊടുത്തിരുന്നതാ, 10 രൂപ, 2 രൂപ കുറച്ച് കൂട്ടാ.
ആ ആ
ഇതിപ്പോ എത്ര വേണമെങ്കിൽ നമുക്ക് സ്റ്റോക്കില്ലേ?
സ്റ്റോക്കുണ്ട്. നമുക്ക് സ്റ്റോക്ക് കുറവ് ഉള്ള ബുക്കിങ് വന്നത് പോട്ടി മിക്സിന് മാത്രമേ ഉള്ളൂ.
അപ്പൊ അതിലേക്ക് വരാം, നമുക്ക് അതെല്ലാം പരിചയപ്പെട്ടിട്ട് വരാം.
ആ,
നമുക്ക് അടുത്തത് ellu podi.
അടുത്തത് ellu podi യാണ്.
ellu podi ക്ക് എന്താ റേറ്റ്?
സൂപ്പർ 32 രൂപ.
32 രൂപയാണ് ellu podi ക്ക് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം 35 അത്
ആയിരുന്നു.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ഒറ്റ ക്വാളിറ്റി ഉള്ളൂടെ, ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് തേർഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല.
കൂടാ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല.
ഇല്ല, ഫസ്റ്റ് ക്വാളിറ്റി സാധനം മാത്രമേ നമ്മൾ വിൽക്കാറുള്ളൂ.
അത് ശരി. സൂപ്പർ ellu podi ആട്ടോ. അതെ, നല്ല ellu podi ഉണ്ട്. ഞാൻ അടുത്തത് നമുക്ക് എന്തിട്ടാ പറഞ്ഞേ?
അടുത്തത് വേപ്പും പിണ്ണാക്ക്.
വേപ്പും പിണ്ണാക്ക്.
അതും ഇതുപോലെ കൊണ്ടുവന്നിട്ട് പൊടിച്ച് ഒറ്റ ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി.
ഇതും ഒറ്റ ക്വാളിറ്റി ഉള്ള പൊടിച്ച വേപ്പും പിണ്ണാക്ക്.
ആ, അത് 32 രൂപ ഹോൾസെയിൽ റേറ്റ്.
ഇതെന്താ വില പറഞ്ഞേ? 32 രൂപ ഹോൾസെയിൽ റേറ്റ്. 32 രൂപയ്ക്കാണ്. ഇത് നല്ല വേപ്പും പിണ്ണാക്കുണ്ട്. ഇനി അടുത്തത് നമുക്ക്
അടുത്തത് വെർമി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്.
മണ്ണിര കമ്പോസ്റ്റ്.
ആ, ഇത് കണ്ട വളരെ നൈസും. ഇതിനകത്ത് മണ്ണിരയുടെ മുട്ട വരെ ഉണ്ടാവും.
അത് ശരി.
ഇട്ടാൽ പെട്ടെന്ന് മണ്ണിര ഉണ്ടാവും.
മണ്ണിര ഉണ്ടാവും അല്ലേ? നമുക്ക് ജൈവത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഇതാ
ശരിക്കും മണ്ണിന് പകരം ഈ വെർമി കമ്പോസ്റ്റും കുറച്ച് വളം കൂടി ഇട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട.
കമ്പോസ്റ്റ് മതി അല്ലേ?
ഉമിയ അത് 12 രൂപ ഹോൾസെയിൽ.
ഇതെങ്ങനെയാ മണ്ണിര കമ്പോസ്റ്റിന് എങ്ങനെയാ റേറ്റ് വരുന്നത്? 12 രൂപ. ഇത് നമ്മൾ ആദ്യം എത്ര വിൽക്കുണ്ടായിരുന്നേ?
ഇത് 13 രൂപയായിരുന്നു.
അതിനും കുറച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം ഒരുവിധം കുറച്ചിട്ടുണ്ട്.
അത് ആ നമുക്ക് വിലക്കുറവിന് കിട്ടിയ സാധനമൊക്കെ. ഇത് Chakiri choru.
പിന്നെ ചകിരിച്ചോ ഇത് കഴുകി എങ്ങനെയാ അങ്ങനെ?
ഇത് കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറാണ്.
ആ ആ ആ
അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല.
ആ ആ
ചകിരിച്ചോറിനാണ് ഇനിയിപ്പോൾ വില കൂടാൻ പോണത്. എന്ന് വെച്ചാൽ നാളികേരത്തിന് വില കൂടിയതുകൊണ്ട് ചകിരിച്ചോറിന് ഇപ്പോൾ തന്നെ വില കൂടി.
അത് ശരി. കേടി. അപ്പൊ അതിന്റെ പ്രൊഡക്റ്റുകൾക്ക് വില കൂടി ഇപ്പോ.
പക്ഷെ ഞങ്ങൾ 1 രൂപ കുറച്ചിട്ടുണ്ട്. നമ്മൾ അവരായിട്ട് 6 മാസത്തേക്ക് ടൈപ്പ് ആയിക്കാം, ആ വിലയ്ക്ക് നമുക്ക് തരും.
അപ്പൊ അത് കാരണം നമുക്ക് ഓക്കെ. ഇപ്പൊ എത്രയാ ഇതിന് Chakiri choru?
ഇപ്പം 12 രൂപ.
12 രൂപ. അതും കിലോ 12 രൂപ.
ആ,
പിന്നെ നമ്മളെല്ലാവർക്കും ആവശ്യമുള്ളൊരു ഉമി.
ഉമി.
അതായത് ഉമി എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് നെല്ലിനെ പൊളിച്ചിട്ടുള്ളതാട്ടാ.
ആ,
അങ്ങനെയുള്ളൊരു ഉമിയാണ്. ഇത് മണ്ണിൽ മിക്സ് ചെയ്താൽ നമുക്ക് നല്ല മണ്ണ് ലൂസാക്കാൻ
ഇത് ഒരു വർഷം വരെ മണ്ണിൽ കിടക്കും.
ആ, ഇപ്പൊ
കെടുക്കും.
പക്ഷെ ഈ സാധനം ചകിരിച്ചോറ് ഒരു 6 മാസം ആകുമ്പോഴേക്കും മണ്ണായി പോകും.
ആ ആ ആ
അതുകൊണ്ട് എയർ സർക്കുലേഷൻ എപ്പോഴും നല്ലത് ഉമിയാണ്.
ഉമിയാണ്.
പണ്ടത്തെ പോലെയൊന്നും നമുക്ക് മണലൊന്നും കിട്ടാനില്ലല്ലോ. ഇപ്പൊ ഏറ്റവും നല്ലത് ഉമി ഉപയോഗിക്കാട്ടാ.
ഉമി ഉപയോഗിക്കുക. ഞങ്ങൾ നന്നായി ഉപയോഗിക്കണ്ടായിരുന്നു നമ്മുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ. അപ്പൊ നമുക്ക് എങ്ങനെയാ ഭൂമിക്ക് റേറ്റ്?
ഇത് ഉമിക്കും 12 രൂപ ഹോൾസെയിൽ.
12 രൂപ. അതിൽ കുറവ് വന്നിട്ടുണ്ടോ?
ഉവ്വ, ഉമി 13 രൂപയായിരുന്നു, 1 രൂപ കുറച്ചിട്ടുണ്ട്.
1 രൂപ കുറച്ചിട്ടുണ്ട്. എല്ലാം ഒന്നാം വർഷമായപ്പോൾ 1 രൂപ കുറച്ചു. ഇനി രണ്ടാം വർഷമാകുമ്പോൾ 2 രൂപ വെച്ച് കുറയ്ക്കോ?
ആ, കുറയ്ക്കാം, ചിലപ്പോൾ കൂട്ടാം, അത് പറയാൻ പറ്റില്ല.
അത് ഇതെന്തിട്ടാ?
ഇത് കക്കപ്പൊടി, ഇത് ഇപ്പോഴത്തെ പച്ച കക്ക പൊടിച്ചതാണ്, pH കറക്റ്റാക്കാൻ വേണ്ടി.
കക്കപ്പൊടി, പച്ചക്കക്ക പൊടിച്ചത്. പച്ചക്കക്ക പൊടിച്ചത്. അതും ഇതിൻ്റെ കൂടെ നമുക്ക് മേടിച്ചു കൊടുക്കാം. നമ്മൾ മറ്റേ കുമ്മായോ അല്ലെങ്കിൽ
കുമ്മായോ
ആ
ഡോളോമേറ്റോ ഒക്കെ ഇടുന്നതിനെക്കാട്ടി നല്ലതാണ് പ്രകൃതിദത്തമായ പച്ചക്കക്കപ്പൊടി ഇടുന്നത്.
ആ
അതുമുണ്ട്. എങ്ങനെയാ റേറ്റ്?
ഇതിന് 18 രൂപ.
18 രൂപ ഒരു കിലോ കൊടുത്തിരുന്ന.
കഴിഞ്ഞ പ്രാവശ്യം 20 രൂപയായിരുന്നു.
ഇപ്പൊ പണ്ട് ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ചെയ്താണ് ഈ കപ്പലി പിണ്ണാക്ക്.
ആ 2 രൂപ കുറച്ചിട്ടുണ്ട്. ഇത് കപ്പലിൻ്റെ പിണ്ണാക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ഉണ്ടല്ലേ?
ഇത് ഇതുപോലത്തെ വലിയ പാളിയായിട്ടാണ് വന്നത്. നമ്മൾ മിഷ്യത്തിലിട്ട് ഒന്ന് പതുക്കെ പൊടിക്കും, അപ്പോൾ ഇടാനും സൗകര്യമാണ്.
ആ ആ നമുക്ക്
ഇത് ഫസ്റ്റ് ക്വാളിറ്റി കപ്പലിൻ്റെ പിണ്ണാക്ക് തന്നെയാണ് സാധനം.
55 രൂപ അല്ലേ?
ആ 55 രൂപ. കഴിഞ്ഞ പ്രാവശ്യം 60 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്.
55 രൂപയാണ്. 60 രൂപയാണ്. ഞാൻ ബോർഡിൽ നോക്കിയിട്ടാണ് വില പറഞ്ഞത്. 55 രൂപയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Wholesale rate.
55 രൂപ ഹോൾസെയിൽ റേറ്റ്. അപ്പോൾ ഈ പറഞ്ഞ ഈ 10 ഐറ്റം കൂടി മിക്സ് ചെയ്ത് ഒരു റേഷ്യോയിൽ മിക്സ് ചെയ്യുന്ന സാധനമാണ് potting mix എന്ന് പറയുന്നത്
ആ ആ അതാണ് ഇവിടുത്തെ മെയിൻ സാധനം അല്ലേ?
മെയിൻ. ആ ഇത്
ഞാൻ പ്രത്യേകിച്ച് ഏതൻ ഓർഗാനിക്കിൽ എപ്പോഴും ഡിമാൻഡായിട്ട് എന്താ പറയാ, ഇവിടെ ഏറ്റവും ഡിമാൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന അതന്നെ.
ഇവിടെ ബുക്കിംഗ് ആയിട്ട് കിടക്കണത് ഒരു 5-6 ദിവസത്തെ പെൻഡിങ് ഉണ്ടാവും ഓർഡർ ചെയ്താൽ.
ആ ഒരാഴ്ചയെങ്കിലും ബുക്കിംഗ് ചെയ്താലേ ഈ ഐറ്റത്തിൽ എത്താൻ പറ്റുള്ളൂ. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പം ഈ ഇരിക്കുന്ന നമ്മൾ കണ്ട ചാണകപ്പൊടി, അതുപോലെ കോഴിക്കാഷ്ടവും, അതുപോലെ ആട്ടും കാഷ്ടവും, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും വെർമി കമ്പോസ്റ്റും Chakiri choru ഉം ഉമിയും ഈ പച്ചക്കക്ക പൊടിച്ചതും പോരാത്തത് കപ്പലിന്റെ പിണ്ണാക്കും.
വെർമി കമ്പോസ്റ്റ്
അപ്പൊ എത്ര ഐറ്റായി?
10
2, 4, 6, 8, 10 ഐറ്റം മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ് ഈ വരുന്ന സാധനം. അതായത് ഇവിടുത്തെ നമ്പർ 1 സാധനമായ ഇതിനെ potting mix അല്ലേ? ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ഇടാൻ വേണ്ടി ഇതിൽ മണ്ണില്ല കേട്ടോ അല്ലേ?
ഇല്ല ഇല്ല.
അങ്ങനെയല്ലേ?
ആ
മണ്ണില്ല. മണ്ണില്ലാണ്ട് 10 ഐറ്റം മിക്സ് ചെയ്തിട്ടുള്ള potting mix ആണ് ഈ കാണുന്നത്. ഇതിനെന്താ വില?
ഇതിന് 18 രൂപ. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വില തന്നെ.
18 രൂപ. ആ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 9 ഐറ്റം ഉണ്ടായുള്ളൂ.
ആ ആ ആ
അപ്പോൾ ആൾക്കാർ ചോദിക്കൂലേ മറ്റേതിന് വില കുറഞ്ഞുകൊണ്ട് ഇതിനെന്താ വില കുറയാഞ്ഞത്.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾ കപ്പലിൻ്റെ പിണ്ണാക്കും കൂടി ആഡ് ചെയ്തു.
ആഡ് ചെയ്തു. കപ്പലി പിണ്ണാക്ക് നമുക്ക് അത്യാവശ്യമുള്ളതാണ് വളത്തില്.
ആ അപ്പോൾ അതുകൊണ്ട് ആ സെയിം റേറ്റിന് തന്നെ 18 രൂപയ്ക്ക് തന്നെ കൊടുക്കും.
ആ 18 രൂപ.
10 ഐറ്റാക്കി.
10 ഐറ്റാക്കി
10 ഐറ്റം കൂടിയിട്ടുള്ള മിക്സാണ് potting mix. അതാണ് 18 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത് ഹോൾസെയിൽ.
സൂപ്പർ സാധനാട്ടോ ഇത്.
ഇതാകുമ്പോൾ നമുക്കൊന്നും നോക്കാല്ലേ, നമ്മുടെ ചെടികൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഏതിനാണെങ്കിൽ അതിന് കട മാറ്റിയിട്ട് ഇതിൽ നിന്ന് വാരി ഇട്ടാൽ മതി.
ഭാര്യ ഉള്ളത് തന്നെ ഇടാം.
ഇതിന്റെ റേഷ്യോ എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരു റേഷ്യോ ഏകദേശം?
അത് ഒരു എനിക്കൊരു പ്രൊഫസർ അഗ്രികൾച്ചർ കോളേജിലുണ്ട്, അങ്ങേര് തന്ന ഒരു റേഷ്യോ.
ഉവ്വ് ഉവ്വ് തന്ന ആ റേഷ്യോ ആണ്, അത് സീക്രട്ടാണ്, അത് പറഞ്ഞു കൊടുക്കില്ല.
അത് പലരും ചോദിച്ച റേഷ്യോ എങ്ങനെയാണ്, അതെങ്ങനെ നമ്മൾ
അല്ല, അപ്പൊ ഞാനും ചോദിച്ചു, എനിക്കും പറഞ്ഞു തന്നില്ല കേട്ടോ. റേഷ്യോ നമുക്ക് ആർക്കും പറഞ്ഞു തരില്ല. സാധനം നല്ല കറക്റ്റ് ആയിട്ടുള്ള റേഷ്യോയിലാണ് നമ്മുടെ വിദഗ്ധമായിട്ട് കൃഷിനെ കുറിച്ച് അറിയാവുന്നവർ പറഞ്ഞു കൊടുത്ത റേഷ്യോ വെച്ചിട്ട് ചെയ്യുന്ന ഏറ്റവും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ഒരാഴ്ച ഉള്ളിൽ എങ്ങനെ എത്ര വേണമെങ്കിലും കൊടുക്കാം.
ആ 6 ദിവസത്തെ ഗ്യാപ്പൊക്കെ വരും കൂടുതൽ.
ഗ്യാപ്പൊക്കെ വരും
പിന്നെ ചില്ലറ ഇപ്പോൾ ഒരു 10 ചാക്ക് കൂടെ വേണം, 5 ചാക്ക് വേണമെന്ന് വെച്ചാൽ ഓൾറെഡി ഉണ്ടാവും.
ഓൾറെഡി ഉണ്ടാവും. കൂടുതൽ പറയുമ്പോഴാണ് പ്രശ്നമുള്ളൂ.
എന്നാലും ഇന്ന് വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ നല്ലത്.
ആ അത് അത് ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, നന്നായി വിളിച്ചും അതേമാതിരി നിങ്ങൾ ലൊക്കേഷനും എല്ലാം തരുന്നുണ്ട്.
ചിലപ്പോൾ ഇല്ലാണ്ട് വന്നാൽ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതാണ് ഈ ഏതോ ഓർഗാനിക്കിലെ മെയിൻ ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ കണ്ടത്.
ഇതിലിപ്പോ നമ്മൾ ചേർക്കണമെങ്കിൽ എത്ര ഇരട്ടി മണ്ണ് ചേർക്കാൻ പറ്റും?
അതിനകത്ത് ഒരു ചട്ടിയിലൊക്കെ വയ്ക്കുമ്പോൾ 1.5 ഇരട്ടി തുടങ്ങി 2 ഇരട്ടി വരെ മണ്ണ് മിക്സ് ചെയ്യുക.
മണ്ണ് ചേർക്കാം. അപ്പൊ ഇനി
മിക്സ് ചെയ്യാം അല്ലേ?
എന്നിട്ട്
മണ്ണില്ലാത്തവർക്ക് നോക്കിയാൽ അതും കൂടെ കിട്ടൂട്ടാ.
ആ
അതാണ് ഇവിടുത്തെ വേറൊരു
ആ,
അതെ,
പ്ലസ് പോയിന്റ്. നോക്കിയാൽ നല്ല ചോന്ന മണ്ണ് ഇവിടെ ലോഡ് കണക്കിന് അരിച്ച് ശരിക്കും ഇതാക്കിയിട്ടുള്ളതാണ് അല്ലേ?
ഇത് അരിച്ച് ആ കട്ട വലിയ കട്ടയൊക്കെ മാറ്റി ഇതേപോലത്തെ സാധനമാണ് നമ്മൾ സപ്ലൈ ചെയ്യണത്.
ആ, ഇത് ഇവിടെ ലോഡ് കണക്കിന് അടിച്ചിട്ടുണ്ട് കേട്ടാ.
ഇതേ അവിടെ മൂടിയിട്ട
ചെടി നടാനായിട്ട് മണ്ണില്ലാന്ന് കുറേ പേര് കംപ്ലൈന്റ് പറയാറുണ്ട്. അവർക്ക് പറ്റിയ ഏറ്റവും നല്ല അവസരമാണ് കേട്ടത്.
ഇപ്പൊ നമുക്ക് ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്തൊരു ഈ potting mix മേടിക്കണമെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പമാണ്. ഈ പോട്ടി മിക്സും ഈ മണ്ണായിട്ടുള്ള റേഷ്യോ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിപ്പോൾ നമ്മൾ ഒരു കപ്പ് എടുക്കാൻ നിൽക്കുക. ഈ ഒരു കപ്പ് നമ്മൾ ഈ potting mix എടുത്തു കഴിഞ്ഞാൽ അതിന് 2 കപ്പ് ഈ മണ്ണ് യൂസ് ചെയ്യാറുണ്ട്, നല്ല ചോന്ന മണ്ണ്. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഏതാ പോട്ടിലാണെങ്കിൽ നിറച്ച് നമുക്ക് ചെടികൾ നടാം കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും. കാരണം ഇതിൽ എന്ത് നടാനായാലും.
നമ്മുടെ പച്ചക്കറികളായാലും പൂച്ചെടികളായാലും എന്തായാലും സൂപ്പറായിട്ട് വളർന്നു.
അപ്പൊ നമുക്ക് ഈ മണ്ണിന്റെ റേറ്റ് പറഞ്ഞില്ല,
മണ്ണ് 4 രൂപയുള്ളൂ കിലോ.
4 രൂപ കിലോ, 4 രൂപ.
40 കിലോത്തിൻ്റെ ബാഗായിരിക്കും.
40 കിലോന്റെ ബാഗാണ് വരണേ.
ആ, കഴിഞ്ഞ കൊല്ലം 5 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്, അത് 1 രൂപ കുറച്ചിട്ടുണ്ട്.
ആ, കുറച്ചു മണ്ണ് നല്ലൊരു ഉപകാരമായിട്ടാ. ഇത് പലർക്കും മണ്ണിന് ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ കുറേ സ്ഥലമുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഞങ്ങളെ പോലുള്ളവർക്ക് അറിയാം മണ്ണ് കാശ് കൊടുത്ത് മേടിക്കണതാണ്. അപ്പൊ മണ്ണ് കിട്ടാനില്ല എന്ന് പറഞ്ഞവർക്ക് ഇവിടെ വന്ന് ചുവന്ന മണ്ണ് കുറച്ച് മണ്ണും
അത് നല്ല ചുവന്ന മണ്ണ്.
നമ്മൾ നേരത്തെ ലോഡ് ചെയ്ത് കണ്ടിട്ട് മൂടിയിട്ടൊക്കെയാണ് മഴ പെയ്യാ.
കൂടി ഇവിടെ നിന്ന് കൊണ്ടുപോകാം. ആ, അവിടെ ആ ഭാഗത്ത് കാണാണ്ട
ആ,
ആ മൂടിയിട്ടാണ് കേട്ടോ ഈ ചെമ്മണ്ണ്.
ഫുള്ള് ലോഡ് ചെയ്ത് ഇഷ്ടം പോലെ മണ്ണ് അവിടെ ആൾ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സൗകര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇത് പുറത്ത് നിന്നിട്ട് ഇതിന്റെ കണ്ട ഇനി അകത്ത് കയറി ഈ സ്ഥാപനം മൊത്തം കാണുമ്പോൾ വലിയൊരു സ്ഥാപനമായിട്ട് അങ്ങോട്ട് നീളത്തിൽ നല്ല ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അകത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഇപ്പം ചാക്കായിട്ട് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റാണ് ഇപ്പോൾ ഇവിടെ കിട്ടണത്. റീറ്റെയിൽ എന്ന് വെച്ചാൽ 1 രൂപ 2 രൂപ അല്ല 3 രൂപ 2 രൂപയൊക്കെ ആയിട്ട് കൂടും.
കൂടുതൽ. അപ്പൊ ഞാൻ ഒരു കാര്യം
അത് അര കിലോ വരെ നമ്മളിവിടെ കൊടുക്കും. നമ്മൾ ഇനിയിപ്പോൾ അടുത്ത വർഷം ഞങ്ങൾ റീറ്റെയിൽ 3 രൂപ ആക്കുക. അതെന്താണെന്ന് വെച്ചാൽ കിറ്റ് വാങ്ങുമ്പോൾ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ പാത്രം കൊണ്ട് വന്നവർക്ക് 2 രൂപ റീറ്റെയിൽ പ്ലസ് ഹോൾസെയിലിൽ, അല്ലെങ്കിൽ 3 രൂപ.
കൊടുക്കും. ആ,
അത് ഈ കൊല്ലമില്ല, അടുത്ത കൊല്ലം തുടങ്ങി 3 രൂപയാക്കും.
അടുത്ത കൊല്ലം ഇപ്പൊ നമുക്ക് നമ്മൾ ഇവിടെ അര കിലോനോ 1 കിലോനൊക്കെ ആയിട്ട് വാങ്ങാൻ വന്നാലും ലഭിക്കും കേട്ടോ. അപ്പൊ ചെറിയ വിലയുടെ വ്യത്യാസമുണ്ട്, അതാണ് ചേട്ടൻ പറഞ്ഞു തന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ വേണേലും ലഭിക്കും.
ഇത് കൂടാണ്ട് കുറച്ച് ബയോ പ്രൊഡക്ട്സ് ഉണ്ട്. നീം ഓയിലാണ്, പിന്നെ വെള്ളീച്ചയ്ക്ക്.
ആ, ഇത്
ഇതൊക്കെ ഓരോ സ്പൂൺ ചെടികൾക്ക് ഇട്ടാൽ മതി, റിസൾട്ട് നല്ല പൊട്ടാഷ് കാബലത്തിന്.
ആ ആ അത് ശരി. ഉം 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 ഉം
പിന്നെ ഇത് fruits കിറ്റാണ്, ഇത് സൂഡോമോണസ്, പിന്നെ മഗ്നീഷ്യം, പിന്നെ ഇത് സ്പ്രേ ചെയ്യണതാണ്.
ഉം ഉം ഉം
ഇത് ഉറുമ്പിന് അടിപൊളി സാധനമാണ്.
അത് ശരി,
6 മാസത്തേക്ക് പിന്നെ ഉറുമ്പ് അവിടെ വരില്ല.
വരില്ല അല്ലേ?
പിന്നെ NPK, DAP, SAF, വാം, അങ്ങനെ
അങ്ങനെ നമുക്ക് കൃഷിക്ക് ആവശ്യമായ ഒരുവിധം ബയോ പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
ഇവിടെ ഉണ്ട്. ഇവിടെ
ഓക്കെ, ഈ ഒരു ഭാഗത്താണ് നമുക്ക് പറഞ്ഞത് ലൂസായിട്ട് കൊടുക്കുന്ന സാധനങ്ങൾ ഇരിക്കുന്നത്. ഇപ്പോൾ 1 കിലോ അര കിലോ വെച്ചിട്ടൊക്കെ പാക്ക് ചെയ്ത് അല്ലേ, 2 കിലോനൊക്കെ വെച്ച് പാക്ക് ചെയ്തിരിക്കുന്നത്
പിന്നെ മത്സ്യഫെഡിൻ്റെ ന്യൂട്രിഫിഷ് എന്ന് പറഞ്ഞാൽ അതുമുണ്ട്, ആ പാക്കറ്റുണ്ട്.
ഒരു ഐറ്റം ആ പാക്കറ്റ് അല്ലേ?
ആ, അത് ചാക്കുമുണ്ട്.
അപ്പോൾ നമ്മൾ ഈ സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ കണ്ട ഒരുപാട് ചാക്കുകൾ ഇങ്ങനെ അട്ടിയിട്ട് കാണാം. ഓരോ ഐറ്റംസും നമുക്കിവിടെ സ്റ്റോർ ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് പറഞ്ഞത്, നമ്മളൊരു ചാക്ക് എടുത്താലാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ് കിട്ടുന്നത് പറയുന്നത്. അതെല്ലാം ഇതുപോലെ ചാക്കുകളിലാക്കി ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്.
നമുക്ക് ഓർഡർ ചെയ്താൽ ലഭിക്കാൻ ഒരു കാലതാമസവും വരില്ല. എല്ലാ ഐറ്റവും ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോക്കാണ്. ചേട്ടാ, ഇപ്പോൾ ഇവിടുന്ന് ഡെലിവറി ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങൾ എങ്ങനെയാ?
ഓ, ഡെലിവറി നമ്മൾ കേരളത്തിലെവിടെയും ഡെലിവറി കൊടുക്കുന്നുണ്ട്. അത് ലോഡായിട്ടാണെങ്കിൽ ലോഡായിട്ട് കൊടുക്കും, ചില്ലറയാണെങ്കിൽ പാഴ്സൽ സർവീസ് കൂടെ വിടുന്നുണ്ട്.
പാഴ്സലായിട്ട് ചെയ്ത് കൊടുക്കണം.
ആ, അപ്പോൾ പാഴ്സലായാലും വണ്ടിക്കായാലും അതിൻ്റെ പൈസ എടുക്കേണ്ടത് അവർ മേടിക്കണവരാണ്.
ആ, അതായത് നമുക്കിവിടെ 9 രൂപയ്ക്ക് ചാണകപ്പൊടി തരുമ്പോൾ ബാക്കി ട്രാൻസ്പോർട്ടിങ് ചാർജ് നമ്മൾ തന്നെ വഹിക്കണം, മേടിക്കുന്നവർ വഹിക്കണം കേട്ടോ.
അവർ മേടിക്കുന്ന വഹിക്കണം.
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് കേരളത്തിലുടനീളം ഒരു ലോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര ഉദ്ദേശിക്കണേ?
അത് പാർട്ടിക്ക് ആവശ്യമുള്ള അനുസരിച്ചാണ്.
അല്ല, ആ നിങ്ങൾ
നമ്മളിപ്പോൾ നമുക്ക് സ്വന്തം ഒരു വണ്ടി എടുത്തിട്ടുണ്ട്.
സ്വന്തമായി വണ്ടിയുണ്ട്, അപ്പോൾ ആ വണ്ടിയിൽ സപ്ലൈ ചെയ്യും.
ആ വണ്ടിയിൽ ഒരു 1.5 ടൺ തുടങ്ങി 3.5 ടൺ വരെ കയറും.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത് നമ്മൾ ഏറ്റവും കിലോമീറ്റർ 40 രൂപ വെച്ചാണ് നമ്മൾ. അപ്പോൾ 2-3 പേരുണ്ടെങ്കിൽ ഡിവൈഡ് ചെയ്യുക.
ആ ആ ആ
അപ്പോൾ വാങ്ങണവർക്കും കുറവായിരിക്കും.
അങ്ങനെയും ചെയ്യാം നമുക്ക്.
ചിലർ ലോഡ് ചെന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞ് മടക്കി വിടണത്. അതൊക്കെ ഭയങ്കര എന്ന് വെച്ചാൽ ഏത് പ്രസ്ഥാനമായാലും അഡ്വാൻസ് നമ്മൾ വാങ്ങണില്ല.
അല്ല, അപ്പൊ ചേട്ടൻ അഡ്വാൻസ് മേടിക്കുക അങ്ങനെ എന്തെങ്കിലും?
നമ്മളവിടെ ചെല്ലുമ്പോൾ പൈസ, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒന്നില്ലെങ്കിൽ ആളുണ്ടാവില്ല, ഫോൺ എടുക്കില്ല.
ആ ആ അത് ശരി. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യരുത്.
അങ്ങനെ ചെയ്യരുത്. എന്ന് വെച്ചാൽ നമ്മൾ പാഴ്സൽ വിടുമ്പോൾ അതെ ചിലർ എടുക്കാണ്ട് റിട്ടേൺ വരുമ്പോൾ നമുക്ക് ആ വളത്തിൻ്റെ പൈസ കഴിഞ്ഞ് 2 പ്രാവശ്യം.
ആ അത് ശരിയാ. അപ്പൊ നമ്മള്
എന്ന് വെച്ചാൽ നമ്മൾ കർഷകർക്ക് വേണ്ടി ഇത്രയും ഇത് ചെയ്യുമ്പോൾ അതെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഇതാണ്.
അപ്പോൾ അങ്ങനത്തെ ചീറ്റിംഗ് ഒന്നും ചെയ്യാതെ, ഇതിപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് നമുക്കറിയാലോ ഒരു സ്ഥാപനം കൊണ്ട് നടത്തിക്കൊണ്ട് പോകുമ്പോൾ, അത് മാത്രമല്ല ഇത്രയും നല്ല വളം ഇത്രയും വില കുറച്ച് ഇതേപോലെ നമ്മൾക്ക് ഡീസൻ്റായിട്ട് തരുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്.
ആ
ഇപ്പോൾ പണ്ടത്തെ മാതിരി എല്ലാ സ്റ്റോക്കും നന്നായി ഉണ്ട് കേട്ടോ. അല്ല, അങ്ങനെ ഒരു ഡിലേയുടെ ആവശ്യമില്ല. ഞാൻ ആ സ്റ്റോക്കുകളാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഞങ്ങൾ വേറൊരു റൂമിലാണ് നിൽക്കണത്. ഇവിടെയും നിറയെ ഇത് തന്നെയാണ് ഡിലേ ഉള്ളൂ.
പോട്ട് മിക്സ് മാത്രമാണ് നമുക്കൊരു ഡിലേ.
ബാക്കിയെല്ലാം നിങ്ങൾക്ക് ആവശ്യം പോലെ നല്ല വളങ്ങൾ ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും കോണ്ടാക്ട് ചെയ്ത് മേടിക്കുക കേട്ടോ. അടുത്തത് നമുക്ക് നോക്കിയേ എയർ prooning പോട്ടാട്ടാ. അതായത് ഇതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ചെടികൾ വെച്ച് വളർത്തി വലുതാക്കാൻ എളുപ്പം പറ്റുന്നൊരു പോട്ടാണ് ഈ എയർ prooning പോട്ട്. ഇതിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിൻ്റെ ഇതിവിടെ വിടിയിച്ചാൽ മതി. അങ്ങനെ തന്നെ എടുത്ത് വേറെ പോട്ടിലേക്ക് വെക്കാനൊക്കെ പറ്റും. പെട്ടെന്ന് വളർന്നു വരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം.
അതെ,
ഇവിടെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണേ
ഇവിടെ 60 രൂപ മുതൽ 720 രൂപ വരെയുള്ള ഓരോ സൈസിനാണ് വില.
വില? ഇതാണ് 60 രൂപയ്ക്ക് വരുന്ന പോട്ടില്ല, ഇതാണ് സ്റ്റാർട്ടിങ് പോട്ട്.
അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വലിയ പോട്ട് വരെയുണ്ട് ഇവിടെ.
ഇത് വരെയുണ്ട്.
വേണമെങ്കിൽ തെങ്ങോ വാഴയോ ഒക്കെ വെക്കാല്ലേ.
ഇതിന് 720 രൂപ. ആ അതോ ഇതിന് 720,
ഇതിനെത്ര വില? 720 രൂപ. അതെ, വലിയ പോട്ട് വരെയുണ്ട് കേട്ടോ.
ഇത് 620. അങ്ങനെ ആ സൈസ് അനുസരിച്ച് തന്നെ
അപ്പോൾ ഏത് സൈസ് വേണേലും ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃഷിക്ക് ആവശ്യമായ എയർ prooning പോട്ട് എല്ലാം ഇവിടെ ലഭ്യമാട്ടോ, ഏത് സൈസ് വേണമെങ്കിൽ. ഇനി നമുക്ക് കൃഷിക്ക് ആവശ്യമായ ഈ ഗ്രോ ബാഗുകൾ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. അതായത് ഈ ഗ്രീൻ കളറുള്ള ഗ്രോ ബാഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം ഇതിന് ക്വാളിറ്റി കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിന് ലൈഫ് എത്ര വർഷമുണ്ട്?
7 വർഷം ലൈഫുണ്ട്.
7 വർഷം ലൈഫുള്ള അടിപൊളി ഗ്രോ ബാഗുകൾ പല സൈസിലുണ്ട് കേട്ടോ നമുക്ക് ഗ്രോ ബാഗുകൾ. അല്ലാണ്ട് നമ്മൾ സാധാരണ ഗ്രോ ബാഗ് വെച്ച ഒരു കൃഷി കഴിയുമ്പോഴേക്കും അത് കേടായി പോവും, അങ്ങനെയൊന്നും പോവില്ല. മേടിച്ചാൽ നമുക്ക് വെറുത്താണ്. ഇതിനെന്താ എങ്ങനെ സ്റ്റാർട്ടിങ് വരണേ മുതൽ
ഇത് 50 രൂപ മുതൽ 160 രൂപ വരെയുള്ള സൈസിലുള്ളതുണ്ട്.
ഉണ്ട്. അതിന് പല സൈസുകളുണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ മടക്കി വെച്ചിരിക്കുന്ന 50 രൂപ വരെ ഇതാണ്. ഈ ഒരു സൈസിൽ നമുക്ക് 50 രൂപയ്ക്ക്, അത് കഴിഞ്ഞ് നമ്മുടെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം.
ആ
അതുപോലെ തന്നെ നമുക്ക് കൃഷിക്ക് അത്യാവശ്യം വേണ്ട ടൂൾസുകളൊക്കെ ഉണ്ട് കേട്ടോ. കൊത്താനും മാന്താനും കട്ട് ചെയ്യാനും വാരിയിടാനും ഒക്കെ വേണ്ട ടൂൾസുകളും ഇവിടെ ഉണ്ട്. ഇതിപ്പോ പുതിയ ഷെഡാല്ലേ?
ആ പുതിയ ഷെഡാണ്.
പുതിയ മെഷീനാ തോന്നുന്നു.
ആ ഇത് കുറച്ച് കപ്പാസിറ്റി കൂടിയ ഒരു മെഷീനും കൂടി മേടിച്ചതാണ്.
അത് ശരി.
അതിനകത്തൊരു 300 കിലോ മണിക്കൂറിൽ പൊടിക്കുക.
മണിക്കൂറിൽ 300 കിലോ ഇവിടെ പ്രൊഡക്റ്റ് ആവും.
ആ ഇതായി.
അത് ശരി. ഇത് ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഇതെന്തിനാ പൊടിച്ചിട്ടാണ്?
അത് ചാണാപ്പൊടിയാണ്.
ചാണകപ്പൊടി കേട്ടാ, സൂപ്പർ ചാണകപ്പൊടി പൊടിച്ചിട്ടാണ് കണ്ടില്ലേ ചേട്ടാ. നമ്മുടെ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ഇത് ചേന്ദമംഗലം പഞ്ചായത്ത് കോട്ടയിൽ കോവിലകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, എറണാകുളം ഡിസ്ട്രിക്ട്, പറവൂർ താലൂക്ക്, കേരളത്തിൽ.
എറണാകുളം ഡിസ്ട്രിക്ട്
അത് കോട്ടയിൽ കോവിലകം എന്ന് പറഞ്ഞ എൻഡിലാണ് ഈ സ്ഥാപനം നിൽക്കുന്നത്.
വരുന്നത്. അപ്പോൾ ഇതിന്റെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ, അതുപോലെ ഇവിടേക്കുള്ള ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നുണ്ട്.
വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ ഉടനെ അവർക്ക് ഇവിടുത്തെ പ്രൈസ് ലിസ്റ്റും ലൊക്കേഷനും ഉടനെ അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കാറുണ്ടല്ലേ? ഓക്കെ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ അകലേന്നുള്ളവർ ജസ്റ്റ് ഒന്ന് വിളിക്കുക.
ആ ആ അപ്പോൾ
പിന്നെ potting mix ഉണ്ടോ അത് മാത്രമേ ചിലപ്പോൾ ഷോർട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും വിളിച്ച് ചോദിക്കുക. പിന്നെ പറയാനുള്ളത് ഞായറാഴ്ച ദിവസങ്ങളിൽ മുടക്കാണ്, ഹോളിഡേ ആണ്.
Sunday Holiday ആട്ടാ.
പിന്നെ ടൈം എന്ന് പറയണത് 9:30 തുടങ്ങി 1 മണി വരെ, പിന്നെ ഉച്ചയ്ക്ക്, പിന്നെ 2:30 തുടങ്ങി 6 മണി വരെ ഇവിടെ ഉണ്ടാവും.
ഉച്ചയ്ക്ക് ഉണ്ടാവും. ഓക്കെ.
പിന്നെ നമുക്കിപ്പോൾ ഈ വല്ല കല്യാണമോ മരണാവശ്യമോ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അടച്ചിടേണ്ടി വരും.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് അകലെയുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് വന്നാൽ അവർക്ക് ബുദ്ധിമുട്ടില്ല, ഞങ്ങൾക്കും.
അപ്പൊ അതൊരു നല്ല കാര്യമാട്ടാ. അപ്പൊ നമ്മൾ എന്തായാലും കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ ആ പിന്നെ ആ ആ പിന്നെ അത് വേറെ ഒരു പ്രത്യേകിച്ച് കേൾക്കണവർ മനസ്സിലായിക്കോട്ടെ, ഒരു 10 ദിവസത്തേക്ക് ഈ സ്ഥാപനം മുടക്കായിരിക്കും.
അപ്പൊ നിങ്ങൾ എന്തായാലും കോണ്ടാക്ട് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. മുടക്ക് വരുന്നുണ്ട്, അതെന്താണ്?
ആ സെപ്റ്റംബർ 28-ാം തീയതി തുടങ്ങി ഒക്ടോബർ 8-ാം തീയതി വരെ 10 ദിവസത്തേക്ക് മുടക്കായിരിക്കും.
ആ ഓക്കെ. ഒരു സെപ്റ്റംബർ മാസം ചേട്ടൻ പറഞ്ഞ മാതിരി ചെറിയൊരു മുടക്ക് വരുന്നുണ്ട്, അതുകൂടിയാണ് ഇതിന്റെ കൂടെ പറഞ്ഞു എന്ന് മാത്രം.
ആ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, കർഷകർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അതായത് നമ്മൾ ഇത്രയും ദൂരം വന്ന് ഈ ഒരു വീഡിയോ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വില കുറവിൽ, കേരളത്തിൽ ഇത്രയും വില കുറവിൽ ഇനി ജൈവവളം നിങ്ങൾക്ക് കിട്ടില്ല, അത്രയും വില കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. അത് നമ്മൾ കർഷകരെ അറിയിക്കണം. അതിനുള്ള ഒരുപാട് സ്റ്റോക്ക് ഈ ഏതൻ ഓർഗാനിക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടം പോലെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചേർന്നാലും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.